അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാടെങ്ങും ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ തിമിർപ്പിലാണ്. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് കുടുംബത്തെ സന്ദർശിച്ച് സ്വദഖ ചെയ്ത് പുണ്യങ്ങൾ വാരിക്കൂട്ടുന്ന തിരക്കിലാണ് സത്യവിശ്വാസികൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും ത്യാഗസ്മരണകൾ അയവിറക്കുന്ന ധന്യമുഹൂർത്തത്തിലാണ് സത്യവിശ്വാസികളുള്ളത്. ഈ സമയത്താണ് കടവന്ത്ര വഹാബി പള്ളിയിൽ മമ്മൂട്ടിയുടെ ചലച്ചിത്രത്തിന് വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തത്. വല്ലാത്ത ലജ്ജ തോന്നുകയാണ്. ഇനിയും വഹാബി പ്രസ്ഥാനത്തിൽ അള്ളിപ്പിടിച്ചിരിക്കേണ്ടതുണ്ടോ എന്ന് അറിയാതെ പെട്ടുപോയവർ ചിന്തിക്കാൻ സമയമായിരിക്കുന്നു. വഹാബി പ്രസ്ഥാനം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനും ഇസ്ലാമിക പ്രമാണങ്ങളെ അവലംബമാക്കാറില്ല. എന്നാൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി വഹാബികളല്ലാത്തവർ ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ഖുർആനുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിക്കുന്നവർ അവർ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിനും ഇസ്ലാമിക പ്രമാണങ്ങളെ അവലംബമാക്കാറില്ല എന്ന് മാത്രമല്ല, അതിന് വിരുദ്ധമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ അറബിയെന്നോ അനർബിയെന്നോ വ്യത്യാസമില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം മതത്തിൽ ജാതി വ്യവസ്ഥിതി ഇല്ലാത്തത്. എല്ലാവരും സമന്മാരാണെന്ന് ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനത്തിലാണ്. ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പോയ ഹാജിമാരെ പരിശോധിച്ചാൽ നമുക്ക് കാണാം, എല്ലാവരും ഒരേ വേഷത്തിലാണ്. അവിടെ കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ല, പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും സമന്മാരാണ്. ആ ഒരു മാതൃകയാണ് ലോകത്തെല്ലായിടത്തുമുള്ള പള്ളികളിലും കാണിക്കേണ്ടത്. എന്നാൽ സിനിമാ നടൻ മമ്മൂട്ടിയുടെ പടം പിടിക്കാൻ വേണ്ടി സൗകര്യമേർപ്പെടുത്തി കൊടുത്തു കടവന്ത്ര വഹാബി പള്ളിയിൽ. എന്തിന്റെ പേരിലാണ് വഹാബി പള്ളിയിൽ അങ്ങനെ ഒരു സൗകര്യം സിനിമാ നടൻ മമ്മൂട്ടിക്ക് ഏർപ്പെടുത്തി കൊടുത്തത് എന്ന് മനസ്സിലാകുന്നില്ല. ആ പള്ളിയിൽ വന്ന കടവന്തറ കോളനിയിൽ താമസിക്കുന്ന പാവപ്പെട്ടവനേക്കാൾ എന്ത് പവറാണ് സിനിമാ നടൻ മമ്മൂട്ടിക്ക് അള്ളാഹുവിന്റെ ഭവനത്തിൽ നിങ്ങൾ കണ്ടിട്ടുള്ളത്? അള്ളാഹുവിന്റെ ഭവനത്തിൽ ഏറ്റവും വലിയ ഭരണാധികാരിയുടെയും ഏറ്റവും വലിയ പണക്കാരന്റെയും ഏറ്റവും വലിയ പണ്ഡിതന്റെയും ഷറഫാക്കപ്പെട്ട ശിരസ് വെക്കുന്നത് പാവപ്പെട്ട കോളനിയിൽ താമസിക്കുന്നവന്റെ കാൽ ചുവട്ടിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ സിനിമാ നടൻ മമ്മൂട്ടിക്ക് എന്ത് പ്രത്യേകതയാണ് വഹാബികൾ കണ്ടിട്ടുള്ളത്? വഹാബികൾ മുമ്പ് അവരുടെ വലിയ വലിയ മൗലവിമാർ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പണ്ട് അനസ് മൗലവി പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ ബന്ധത്തിലാണോ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തത്? മമ്മൂട്ടിയെ അറിയപ്പെടുന്നത് ഇസ്ലാം വിരോധിച്ച ഒരു കാര്യം ചെയ്തതിന്റെ പേരിലാണ്. അങ്ങനെ ഒരാളെ മഹത്വവൽക്കരിക്കേണ്ട ഒരു കാര്യം മുസ്ലിമീങ്ങൾക്കില്ല. വഹാബികൾക്കൊരു പക്ഷേ ഉണ്ടായേക്കാം. കാരണം അവരും സിനിമയിൽ അഭിനയിച്ചവരാണ്, സിനിമ നിർമ്മിച്ചവരുമാണ്. ആ ബന്ധത്തിന്റെ പേരിലാണോ സിനിമാ നടൻ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുത്തത് എന്ന് നിങ്ങൾ പറയേണ്ടതുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇതൊരു വിഷ്ടം ജിന്ന് മുജാഹിദിന്റെ പള്ളിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അള്ളാഹു അക്ബർ എന്ന മഹത്തായ മന്ത്രധ്വനി പള്ളിക്കുള്ളിൽ വെച്ച് ഉരുവിടുമ്പോൾ ഇപ്പുറത്ത് മമ്മൂട്ടിയെ സംരക്ഷിക്കാൻ നാലു ഭാഗത്തും മമ്മൂട്ടിയുടെ സെക്യൂരിറ്റിയാണ്. അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് കയറി വരുന്ന ഒരാൾക്ക് അള്ളാഹു വലിയവനാണ്, അള്ളാഹു മഹാനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എന്തിനാണ് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ അള്ളാഹു അല്ലാത്തവർ? ഈ വിഷ്ടം ജിന്നു മുജാഹിദ് അള്ളാഹുവിനെ പേടിക്കുന്നത് പോലെ ജിന്നുകളെ പേടിച്ചത് കൊണ്ടാകാം, അള്ളാഹുവിനോട് തേടുന്നത് പോലെ ജിന്നുകളോട് തേടുന്നത് കൊണ്ടാകാം. ഇതും ഞാൻ പറഞ്ഞതല്ല, KNM-കാര് പറഞ്ഞതാണ്. അതുകൊണ്ടായിരിക്കാം ജിന്നു മുജാഹിദ് പള്ളിയിൽ വന്നപ്പോൾ മമ്മൂട്ടിക്ക് ഒരു സെക്യൂരിറ്റിയുടെ സംരക്ഷണം വേണ്ടി വന്നിട്ടുള്ളത്? ഞാൻ ചോദിക്കട്ടെ, വേറെയും കുറെ ആളുകളുണ്ടല്ലോ ആ പള്ളിയിൽ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒത്തുകൂടിയവർ. എന്തുകൊണ്ടാണ് ആ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ മമ്മൂട്ടിയുടെ പടം പിടിക്കുമ്പോൾ ഇവരിൽ ഒരാൾ മാത്രമാണ് മമ്മൂട്ടിയും, അല്ലാതെ മമ്മൂട്ടിക്ക് ഈ ഭവനത്തിൽ ഒരു പ്രത്യേകതയുമില്ല, അതുകൊണ്ട് മമ്മൂട്ടിയുടെ പടം നിങ്ങൾ പിടിക്കരുത്, ഈ ഭവനത്തിൽ മമ്മൂട്ടിയും കടവന്ത്ര കോളനിയിലുള്ള ചെറുപ്പക്കാരനും ഒരുപോലെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. അവനില്ലാത്തൊരു പവർ സിനിമാ നടൻ മമ്മൂട്ടിക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ല. നിങ്ങളുടെ പടം പിടിക്കലും നിങ്ങളുടെ കോപ്രായങ്ങളും പള്ളിക്ക് പുറത്തു മതി, പള്ളിക്കകത്തേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് എന്തുകൊണ്ട് ആ പള്ളിക്കമ്മിറ്റിക്ക് പറയാൻ സാധിച്ചില്ല? അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസമനുസരിച്ച് മമ്മൂട്ടിയെ ആ ആളുകൾക്കില്ലാത്ത ഒരു ദിവ്യശക്തി, ഒരു പ്രത്യേകത, ഒരു വണക്കം നൽകേണ്ടതുണ്ട് എന്ന ശിർക്കൻ വിശ്വാസം കടവന്തറയിലെ വഹാബികൾക്കുണ്ടോ എന്ന് നിങ്ങൾ പറയണം. അതുപോലെ സിനിമാ നടൻ മമ്മൂട്ടിയായാൽ പള്ളിയിൽ വെച്ചുകൊണ്ട് പടം പിടിക്കുന്നതിന് ഏത് ആയത്താണ് നിങ്ങൾക്ക് തെളിവായി കിട്ടിയത്? ഏത് ഹദീസാണ് നിങ്ങൾക്ക് തെളിവായി കിട്ടിയത്? ഹറാമായ പ്രവർത്തനം ചെയ്ത് പ്രശസ്തനായ ഒരാളെ മഹത്വവൽക്കരിക്കാൻ മാത്രം എന്ത് പ്രചോദനമാണ് വഹാബികൾക്ക് ലഭിച്ചിട്ടുള്ളത്? ഹറാമ് ചെയ്യുന്നവരുടെയും ശിർക്ക് ചെയ്യുന്നവരുടെയും ഒപ്പമാണ് എന്നും വഹാബികൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയിട്ടാണ് വഹാബികളെന്നും ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വഹാബികളുടെ കാപട്യം നിങ്ങൾ തിരിച്ചറിയണം. വഹാബിസത്തിൽ നിന്ന് രാജിയായാൽ നിങ്ങൾക്ക് കൊള്ളാം. വഹാബിസം നാടിനാപത്താണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.